കണ്ണൂർ ജില്ലയിൽ രണ്ടുപേർക്ക് നിപ രോഗലക്ഷണം. മട്ടന്നൂർ മാലൂർ സ്വദേശികൾക്കാണ് നിപ ലക്ഷണങ്ങൾ സ്ഥിരീകരിച്ചത്. പനിയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മട്ടന്നൂരിലെ ആശുപത്രിയിൽ ഇരുവരും ചികിത്സ നേടിയിരുന്നു. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്തൊക്കെയാണ് കൂടുതലുള്ള വിശദാംശങ്ങൾ?
അഞ്ജന, കണ്ണൂർ ജില്ലയെ ആശങ്കയിലാക്കി രണ്ടു പേർക്ക് ഇന്ന് നിപ്പ രോഗലക്ഷണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മട്ടന്നൂർ മാലൂർ സ്വദേശികളാണ് ഇവർ. ഇവർക്കാണ് നിലവിൽ നിപ്പ ലക്ഷണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവർ കണ്ണൂർ താണയിലെ ഒരു ഫ്രൂട്ട്സ് കടയിലെ ജീവനക്കാരാണ്. ഇവർക്ക് ദിവസങ്ങളായി പനിയും അതോടൊപ്പം തന്നെ ഛർദിയും ഉണ്ടായിരുന്നു. തുടർന്ന് ഇവർ ഇന്ന് മട്ടന്നൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പിന്നീടാണ് ഇവർക്ക് നിപ്പ വൈറസിന്റെ ലക്ഷണങ്ങൾ കണ്ടതിനാൽ നിലവിൽ ഇവരെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നിലവിൽ രണ്ടുപേരും നിരീക്ഷണത്തിലാണ്. രണ്ടുപേരുടെ സ്രവത്തിന്റെ സാമ്പിളുകൾ നിലവിൽ പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ വൈറോളജിയിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം നിലവിൽ നാളെ ആയിരിക്കും എത്തുക. അതിനുശേഷമായിരിക്കും ഇവർക്ക് നിപ്പ ഉണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പും അതോടൊപ്പം തന്നെ മറ്റു വകുപ്പുകളും വളരെ ജാഗ്രതയോടെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഈ മലബാർ മേഖലയിൽ മുൻപും ഇത്തരത്തിൽ പലയിടങ്ങളിലും നിപ്പയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. നിപ്പ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു ഫ്രൂട്ട്സ് കടയിൽ നിന്നാണ് ഇവർക്ക് അങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ പടർന്നിരിക്കാനുള്ള സാധ്യത നിലവിൽ ആരോഗ്യ വകുപ്പ് കാണുന്നത്.
ശരി. കണ്ണൂർ ജില്ലയിൽ രണ്ടുപേർക്ക് നിപ രോഗലക്ഷണം. മട്ടന്നൂർ മാലൂർ സ്വദേശികൾക്കാണ് നിപ ലക്ഷണങ്ങൾ സ്ഥിരീകരിച്ചത്. പനിയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മട്ടന്നൂരിലെ ആശുപത്രിയിൽ ഇരുവരും ചികിത്സ തേടിയിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത്.